വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: ആനമല home stay, Kattukulam, Thiruvilwamala. Phone 8069247571.
സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് നെഹ്റു യുവ കേന്ദ്രയുടെ ആഭിമുഖ്യത്തിൽ ശ്രദ്ധ തൃശ്ശൂരിന്റെ സഹകരണത്തോടെ ഹർ ഘർ തിരംഗ എന്ന സന്ദേശം നൽകി. ചെറുതുരുത്തി ലൈബ്രറിയിൽ വെച്ചു ദേശീയ പതാകകൾ കൈമാറി.
സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് നെഹ്റു യുവകേന്ദ്രയുടെ ആഭിമുഖ്യത്തിൽ ശ്രദ്ധ തൃശൂരിന്റെ സഹകരണത്തോടെ ഹർഘർ തിരംഗ എന്ന സന്ദേശം യുവാക്കളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ചെറുതുരുത്തി ഗ്രാമപഞ്ചായത്ത് ലൈബ്രറിയിൽ വെച്ച് ദേശീയ പതാകകൾ കൈമാറി. ശ്രദ്ധ ഡയറക്ടർ ഷെരീഫ് പി എം ഉദ്ഘാടനം നിർവഹിച്ചു. ശ്രദ്ധ president N Achuthan, vice president Ramu Chathanath, general secretary V Sumesh, secretary C P Shanoj, treasurer A S Sandra എന്നിവർ നേതൃത്വം നൽകി. News desk, CCV.